ഭർത്താവിൽ നിന്നും കൊടിയ പീഡനത്തിനിരയായി ജീവൻ അവസാനിപ്പിക്കേണ്ടി വന്ന പെൺകുട്ടിയാണ് Athulya. sharjah യിലാണ് Athulya വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിൽ നിന്നുമുള്ള പീഡനം സഹിക്കാൻ കഴിയാതെയാണ് Athulya ഒടുവിൽ ജീവനൊടുക്കിയത്. sharjah യിൽ തന്നെ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെയും മരണത്തിന് തൊട്ടു പിന്നാലെയാണ് അതുല്യയുടെയും മരണവാർത്ത എത്തുന്നത്. അതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും പ്രവാസലോകം. Athulya മരിച്ചതിന് പിന്നാലെ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബന്ധുക്കളും മാതാപിതാക്കളും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ഭർത്താവ് സതീഷിനെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. sharjah യിലായിരുന്ന അതുല്യയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിച്ചത്. റീപോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഇന്നലെയാണ് അതുല്യയെ സംസ്കരിക്കുന്നത്. അതുല്യയെ വീട്ടിലേക്ക് എത്തിക്കുന്ന കാഴ്ച വളരെ സങ്കടകരമായിരുന്നു. വൈകിട്ട് 3 മണിയോടെയായിരുന്നു അതുല്യയുടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. നേരത്തെ തന്നെ ബന്ധുക്കളും അയൽവാസികളും സമാധാനമില്ലാതെ കാത്തിരുന്ന വീട്ടിലേക്ക് അതുല്യയുടെ മരിച്ച ശരീരം കൊണ്ടുവന്നപ്പോൾ ശാന്തമായിരുന്ന വീട് പെട്ടെന്ന് കണ്ണീർ കടലായി മാറി. kollam ത്തെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ച സമയത്ത് അയൽവാസികൾ മുതൽ സുഹൃത്തുക്കൾ വരെയുള്ളവർ എല്ലാവരും വലിയ ഞെട്ടലിലായിരുന്നു. Athulya അവസാനമായി ഒന്ന് കാണാൻ Athulya ഭവനിലേക്ക് എത്തിയത് നിരവധി ആളുകളായിരുന്നു. എപ്പോഴും ചിരിച്ചു കളിച്ച് വർത്തമാനം പറഞ്ഞിരുന്ന Athulya മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. അവളെ കണ്ട് കരയാതിരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. മാതാപിതാക്കളും സഹോദരിയും എല്ലാം പൊട്ടിക്കരയുകയായിരുന്നു. അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവിടെ കൂടെ നിന്നവർക്കും നാട്ടുകാർക്കും അറിയില്ലായിരുന്നു. ഒടുവിൽ അമ്മയ്ക്ക് അന്ത്യചുംബനം നൽകി മകൾ ആരാധിക ചിതയ്ക്ക് തിരികൊളുത്തി. ഇതോടെ അവൾ വേദനയില്ലാത്ത മറ്റൊരു ലോകത്തേക്ക് മടങ്ങുകയായി. അതേസമയം അതുല്യയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്നായിരുന്നു sharjah യിലെ ഫോറൻസിക് പരിശോധനാ ഫലം. Athulya തൂങ്ങി മരിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ മരണത്തിൽ അതുല്യയുടെ കുടുംബം ദുരൂഹത ആരോപിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. അന്വേഷണത്തിൽ ഇത് നിർണായകമാകുമെന്നാണ് പ്രതീക്ഷ. അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് കരുനാഗപ്പള്ളി ASPയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുകയാണ്. സതീഷിന്റെ ശാരീരിക മാനസിക പീഡനമാണ് മരണത്തിന് കാരണമെന്നാണ് കുടുംബത്തിന്റെ പരാതി. satheesh ഭാര്യയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തും വന്നിരുന്നു. അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കഴിഞ്ഞ ദിവസം ബന്ധുവും രംഗത്തെത്തിയിരുന്നു. Athulya മറ്റുള്ളവരുമായി സംസാരിക്കുന്നതും സഹകരിക്കുന്നതും ഭർത്താവ് satheesh വിലക്കിയിരുന്നുവെന്നാണ് അതുല്യയുടെ ബന്ധു ജിഷ രഞ്ജിത്ത് വെളിപ്പെടുത്തിയത്. Athulya ആണിനോടും പെണ്ണിനോടും സംസാരിക്കുന്നത് സതീഷിന് സംശയമാണ്. സ്ത്രീകളെ അടിമയെപ്പോലെയാണ് അയാൾ കാണുന്നതെന്ന് ജിഷ പറഞ്ഞു. മകളെ വളർത്താൻ വേണ്ടിയാണ് Athulya എല്ലാം സഹിച്ചതെന്നും സന്തോഷമായി ജീവിക്കാൻ Athulya എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു.
Athulya ആത്മഹത്യ ചെയ്യില്ലെന്നും ജിഷ ഉറപ്പിച്ചു പറഞ്ഞു. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നതായും പുറത്തുവന്ന വീഡിയോയിൽ Athulya ഉച്ചത്തിൽ നിലവിളിക്കുന്നതും ഭർത്താവ് സൈക്കോയെപ്പോലെ പെരുമാറുന്നതും കാണാമല്ലോയെന്നും ബന്ധു ജിഷ ചൂണ്ടിക്കാട്ടിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.